നമ്മുടെ ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് നമ്മുടെ മനസ്സിനെ നമ്മുടെ നിയന്ത്രണത്തിൽ വെക്കുക എന്നുള്ളത്. എൻ്റെ ആവശ്യമാണ് ഞാൻ സന്തുഷ്ടനായിരിക്കുക, എൻ്റെ ആവശ്യമാണ് ഞാൻ ആരോഗ്യമുള്ളവനായിരിക്കുക. അപ്പം അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ മനസ്സ് തന്നെയാണ്. അപ്പോൾ മനസ്സിൻ്റെ അകത്തിലെ ചിന്തകളെ വളരെ പോസിറ്റീവ് ആക്കി വെക്കാനും അതിനെ വളരെയധികം എനർജൈസ് ആക്കി വെക്കാനുള്ള ശ്രദ്ധ എപ്പോഴും നമ്മുടെ ഭാഗത്തായിരിക്കും. അതുകൊണ്ടാണ് ഇന്ന് പലപ്പോഴും പല പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായിട്ട് പറയുന്നത് meditation പ്രാക്ടീസ് ചെയ്യ്, ധ്യാനം ചെയ്യ് എന്ന് പറയും. ഫിസിക്കലായിട്ടുള്ള ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എക്സസൈസ്, yoga എന്ന് പറയുന്നത്. അതേപോലെ ഇന്ന് നമ്മുടെ ജീവിതം വളരെയധികം ഈസി ആയിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ പ്രശ്നങ്ങളില്ലാത്ത ലോകമെന്നല്ല, അഥവാ രോഗമില്ലാത്ത അവസ്ഥ എന്നല്ല പറയുന്നത്. എല്ലാം ഇവിടെ ഉണ്ട്. ഈ ലോകത്തിൽ രോഗമില്ലാണ്ടിരിക്കുക അഥവാ പ്രശ്നങ്ങളില്ലാണ്ടിരിക്കുക ഇതൊന്നും സംഭവിക്കുന്ന കാര്യമല്ല ഇപ്പം. അപ്പം ഇതിൻ്റെ ഇടയിലും എനിക്കെൻ്റെ മനസ്സിനെയും ശരീരത്തെയും ആരോഗ്യമുള്ളതാക്കി വയ്ക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെയധികം ആവശ്യമാണ്. അപ്പം അതുകൊണ്ടാണ് പലരും ഡോക്ടേഴ്സ് ആണെങ്കിലും നമ്മൾക്ക് ഉപദേശിക്കുന്നത് എന്താണ്, നിങ്ങൾ meditation ചെയ്യ്, ധ്യാനം ചെയ്യ്, അല്ലേ? അപ്പോൾ meditation അർത്ഥം എന്താ? സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ മൈൻഡ് your mind എന്നാണ്. നമ്മൾ മനസ്സിനെയാണ് മൈൻഡ് ചെയ്യേണ്ടത്. ഇപ്പൊ മൈൻഡ് ചെയ്യാതെ പോകുന്നത് എന്താ? നമ്മുടെ മനസ്സിനെ തന്നെയാണ്. ഞാൻ എന്നെ തന്നെ മൈൻഡ് ചെയ്യാറില്ല, അല്ലേ? അപ്പം അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരത്തേക്ക് നമ്മുടെ മനസ്സിനെ നമ്മളിലേക്ക് നമ്മൾ സ്വയം ഏകാഗ്രമാകാൻ വേണ്ടി ശ്രദ്ധിക്കാം. അപ്പം നമ്മൾ എവിടെയാണ് meditation ചെയ്യേണ്ടതെന്നും ചോദിക്കാറുണ്ട്. അതിന് ഡ്രസ്സ് വേറെ വേണമെന്ന് ചോദിക്കാറുണ്ട്. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. മനസ്സിനെ നമ്മൾ ഏകാഗ്രമാക്കണമെങ്കിൽ മനസ്സിന് അനുയോജ്യമായിരിക്കുന്നൊരു സ്ഥാനം കണ്ടെത്തുക. പലപ്പോഴും വളരെ ഒച്ചപ്പാടും ബഹളമുള്ള സ്ഥാനത്ത് നമ്മൾ ചെന്നിരുന്നാൽ ചിലപ്പോൾ ഫസ്റ്റ് അറ്റ് എ ടൈമിൽ നമുക്ക് മനസ്സ് ഏകാഗ്രമാക്കാൻ പറ്റണമെന്നില്ല. ഇനി അശുദ്ധമായിരിക്കുന്ന പ്രദേശത്ത് അശുദ്ധമായിരിക്കുന്ന വാതാവരണത്തിൽ ഇരുന്നാലും നമുക്ക് ഒറ്റടിക്ക്, ഒരു കുട്ടി നടക്കാൻ പഠിക്കുമ്പോൾ ഒറ്റടിക്ക് നടക്കില്ലല്ലോ, അതേപോലെ തന്നെ നമ്മൾ അതിനുള്ള സ്പേസ് കണ്ടെത്താം. ഇപ്പം എവിടെയാണോ കുറേ പേരിരുന്ന് meditation ചെയ്ത് അന്തരീക്ഷം ഉണ്ടാക്കിയിരിക്കുന്നത്, നമുക്ക് അവിടെ വേണമെങ്കിൽ പോയിട്ട് പ്രാക്ടീസ് ചെയ്യാം. അല്ലാത്ത പക്ഷം നമ്മുടെ വീട്ടിലാണെങ്കിലും ശരി, അതിനുള്ള ശുദ്ധമായിരിക്കുന്ന സ്ഥാനം കാണുക, അവിടെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു സമയം നമ്മൾ കണ്ടെത്തേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയധികം ആവശ്യമാണ്. ഇപ്പം നമുക്ക് 24 മണിക്കൂറുണ്ട്. 24 മണിക്കൂർ നമുക്ക് മെഡിറ്റേഷനിലിരുന്ന് ചെയ്യാൻ പറ്റുന്നതല്ല. നമുക്ക് നമ്മുടേതായിരിക്കുന്ന കർമ്മബന്ധങ്ങളുണ്ട്, കർമ്മകാര്യങ്ങളുണ്ട്, അല്ലേ? കർമ്മത്തിന് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് സമയം, അറ്റ്ലീസ്റ്റ് ഒരു 5 മിനിറ്റ്സ് 10 മിനിറ്റ്സ് നമുക്കതിനു വേണ്ടി മാറ്റി വയ്ക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം. അപ്പം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, കുറച്ച് സമയം നമ്മുടെ മനസ്സിനെ നമുക്ക് ഏകാഗ്രമാക്കാൻ പറ്റുമോ എന്നുള്ളത്. നമ്മൾ അതിന് വേണ്ടി എന്ത് ചെയ്യണം? റിലാക്സ് ആയിട്ടിരിക്കുക, സ്വസ്ഥമായിരിക്കുക. ഏത് രൂപത്തിലാണ് നിങ്ങൾക്ക് കംഫേർട്ട് ഫീൽ ചെയ്യുന്നത്? താഴെ ഇരിക്കുകയാണെങ്കിൽ ഇരിക്കാം, ചെയറിലിരിക്കുകയാണെങ്കിൽ ഇരിക്കാം, എവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇരിക്കാം. പക്ഷെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് ശുദ്ധമായിരിക്കണം സ്ഥാനം, നമ്മുടെ അറ്റ്മോസ്ഫിയറും അതിന് യോജ്യമായതായിരിക്കണം. അപ്പം നമ്മളെല്ലാവരും കുറച്ച് സമയത്തേക്ക് മനസ്സിനെ ടോട്ടൽ എല്ലാത്തിൽ നിന്നും വിഡ്രോ ചെയ്യാം. നമ്മൾ ഇതുപോലെ വീട്ടിനകത്തേക്ക് കയറുമ്പോൾ ചെരുപ്പ് പുറത്തഴിച്ചു വെച്ച് അകത്തേക്ക് കയറാറുണ്ട്. അതേപോലെയാണ് meditation സമയത്തും നമ്മുടെ എല്ലാം അൺവാണ്ടഡ് ആയിരിക്കുന്ന തോട്ട്സ്, ഒത്തിരി വേദനകളുള്ള നമ്മുടെ മെമ്മറീസ്, നമ്മളുടെ എന്തെല്ലാം വീക്ക്നെസ്, ചുറ്റുപാടും നടക്കുന്ന ശബ്ദങ്ങൾ, എല്ലാത്തിൽ നിന്നും പതിയെ പതിയെ മനസ്സിനെ വിഡ്രോ ചെയ്യുക. നിങ്ങളുടെ പൂർണ്ണ ശ്രദ്ധയെ ശ്വാസ നിശ്വാസത്തിലേക്ക് ഏകീകരിക്കുക. ശ്വാസം എടുക്കുന്നതും ശ്വാസം പുറത്തേക്ക് കളയുന്നതും അതിൽ മനസ്സ് കോൺസെൻട്രേറ്റ് ചെയ്യുക. അതിൽ നിന്നും പതുക്കെ തന്നെ മനസ്സിനെ വേർപെടുത്തി ഇരുപെരുക മധ്യത്തിലേക്ക് തന്നിലേക്ക് തന്നെ മനസ്സിനെ ഏകാഗ്രമാക്കാൻ ശ്രമിക്കുക. ദേഹത്തിൽ നിന്നും പൂർണ്ണമായും മനസ്സിനെ ഡിറ്റാച്ച് ചെയ്ത് നെറ്റിയിലൊരു ബിന്ദു ഇട്ടതുപോലെ ഒരു പ്രകാശ കണമായി മാറുക, ഒരു ദിവ്യ ഊർജമായി മാറുക, ഒരു ചൈതന്യ ശക്തിയുടെ അനുഭവം ചെയ്യുക.
സ്വയം തൻ്റെ മനസ്സിന് കമാൻഡ് കൊടുക്കുക. ഇത് എൻ്റെ ലൈഫാണ്. ഈ ജീവിതത്തെ സന്തുഷ്ടകരമാക്കേണ്ടതും എൻ്റെ ലക്ഷ്യമാണ്. പവർഫുള്ളായി മാറേണ്ടതും ഞാൻ തന്നെയാണ്. എനിക്ക് നേരെ വരുന്ന ഓരോ പരീക്ഷണങ്ങളെയും അതിജീവിക്കേണ്ടതും തരണം ചെയ്യേണ്ടതും ഞാൻ തന്നെയാണ്. ഈ ലോകത്ത് എനിക്ക് മാത്രമേ എന്നെ സന്തോഷിപ്പിക്കാൻ കഴിയൂ. ഈ ലോകത്ത് എനിക്ക് മാത്രമേ എന്നെ വിജയിപ്പിക്കാൻ കഴിയൂ. ഈ സത്യതയെ ഞാൻ എന്നെ ബോധ്യപ്പെടുത്തുകയാണ്. ഞാൻ എന്നെ തന്നെ റിയലൈസ് ചെയ്യുകയാണ്. ഞാൻ ഒരു പവർഫുൾ എനർജിയാണ്. ഞാൻ ഒരു പീസ്ഫുൾ എനർജിയാണ്. ഞാൻ ലവ്ഫുൾ എനർജിയാണ്. ഞാൻ ഒരു ജോയ്ഫുൾ എനർജിയാണ്. ഞാൻ ഭൗതികതയിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന അഭൗതിക ശക്തിയാണ്. ഈ ലോകത്തെ ജയിക്കുവാനുള്ള ശക്തി എന്നിലുണ്ട്. ഞാൻ സദാ വിജയിയായിരിക്കും.
ഈ രീതിയിൽ എനിക്ക് ഞാൻ തന്നെ കമാൻഡ് ചെയ്തുകൊണ്ട് എൻ്റെ മനസ്സിൽ ആ ഒരു പോസിറ്റീവായിരിക്കുന്ന ഊർജത്തെ നിത്യവും അതിരാവിലെ ചാർജ് ചെയ്ത് വയ്ക്കാൻ പറ്റുമെങ്കിൽ മുഴുവൻ ദിവസത്തെ എൻ്റെ ഓരോ കർമ്മത്തിലും എനിക്ക് വിജയം കാണാൻ വളരെ എളുപ്പമായി സാധിക്കും.